Hello guys, welcome back to our channel. ഇന്ന് ഞങ്ങൾ മുരുഡേശ്വരം പോകാൻ പോവുകയാണ്. അപ്പോൾ ആ ഒരു ട്രിപ്പിന്റെ ഇങ്ങനെ പാർട്ട് 1 ആണ്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ആദ്യം തന്നെ ഞാൻ കുളിച്ചിട്ട് ട്രിപ്പ് നല്ല മൂഡിൽ വരട്ടെ കേട്ടോ ഗൈസ്. ഞങ്ങൾ 3 മണിയൊക്കെ ആകുമ്പോൾ തന്നെ എണീച്ചിട്ടുണ്ടായിരുന്നു. 4 മണിക്കോ മറ്റോ ആണ് ഇവിടുന്ന് ഞങ്ങൾ പുറപ്പെട്ടത് കേട്ടോ. ഞാനൊരു ലോങ് ടീഷർട്ടും ബാഗി പാൻറ്റും ആണ് കേട്ടോ. അപ്പം ഞാൻ ഷർട്ടാക്കിയിട്ട് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ മുടിയൊക്കെ നമ്മൾ തല കുളിച്ചിട്ടുണ്ടായിരുന്നില്ല, തല അവിടെ എത്തിയിട്ട് കുളിക്കാമെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാം. അപ്പോൾ രാജേട്ടന്റെ ഓട്ടോറിക്ഷയിലാണ് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയത് കേട്ടോ. അവിടെ നിന്ന് പിന്നെ നമ്മൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ നമ്മൾ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് train കയറുന്നത്. നമുക്ക് ഡയറക്റ്റ് train കിട്ടിയില്ല. അതുകൊണ്ട് മംഗലാപുരം വേറെ ഒരു ട്രെയിനിൽ പോയിട്ട് അവിടുന്ന് മുരുഡേശ്വരത്തേക്ക് വേറെ ട്രെയിനിൽ പോകാനാണ് പ്ലാൻ ഇട്ടത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ട്രെയിനിലെത്തി. ട്രെയിനിനകത്ത് ഭയങ്കര ഇരുട്ടായിരുന്നു. അതാണ് ഞങ്ങൾക്ക് വീഡിയോസിലൊന്നും നേരെ കാണാത്തത്. ഫോട്ടോ എടുക്കുമ്പോൾ ഞങ്ങൾ പിന്നെ ലൈറ്റ് ഇതാക്കിയിട്ടാണ് ചെയ്തത്. കണ്ടോ, ട്രെയിനിന്റെ പുറത്ത് മാത്രമാണ്. ഞങ്ങൾ സെക്കൻഡത്തിലാണ്, സ്ലീപ്പറിലാണ് കിടന്നത്. അപ്പോൾ മംഗലാപുരം വരെ സ്ലീപ്പറിലായിരുന്നു. അപ്പോൾ ഞാനും ഉണ്ണിയും രണ്ടാമത്തെ തട്ടിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ജനലിലൊരു കഷ്ണേ കാണാൻ വേണ്ടി പറ്റുന്നുള്ളൂ. അതുകൊണ്ട് രണ്ടാമത്തെ തട്ടിൽ ഭയങ്കര ഇരുട്ടായിരുന്നു കേട്ടോ ഗൈസ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വീഡിയോയിൽ നേരെ ക്ലാരിറ്റി ഇല്ലാത്തത്. പിന്നെ മംഗലാപുരം എത്താനായപ്പോഴേക്കും കുറച്ച് ലൈറ്റൊക്കെ വന്നു. അതിന്റെ ഇടയിൽ ഉണ്ണി ഉണ്ണീന്റെ കറങ്ങുന്ന വാച്ച് കാണിക്കുന്നുണ്ടായിരുന്നു. ഞാനും ഉണ്ണിയാണ് സെക്കൻഡ് തട്ടിൽ കിടന്നത് കേട്ടോ. ബാക്കി എല്ലാവരും ഓരോ ഈ ലൈറ്റാണ്. എനിക്ക് മൂന്നാമത്തെ തട്ടിൽ കിടക്കാൻ ഭയങ്കര പേടിയാണ്. കാരണം അല്ലാണ്ടാണെങ്കിൽ നമ്മളിങ്ങനെ തട്ടിന്റെ മുകളിൽ കിടന്ന പോലെ അല്ലല്ലോ. ഇങ്ങനെ സ്ലീപ്പറിൽ മൂന്നാമത്തെ തട്ട് എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ ഉണ്ണീനോട് എത്ര ഉറങ്ങാൻ പറഞ്ഞു ഓൻ ഉറങ്ങുന്നൊന്നുമില്ല. അപ്പം ഞാൻ വെറുതെ ഇങ്ങനെ കിടന്നിട്ട് കുറേ വീഡിയോസൊക്കെ എടുക്കുമായിരുന്നു. അതിന്റെ ഇടയിൽ അവനെന്നെ വിളിക്കുന്നുണ്ട് കേട്ടോ. അവന് എന്താണ് നോക്കുന്നതെന്ന് അറിയില്ല. പിന്നെ ഇടയ്ക്കൊക്കെ ആ ജനലിന്റെ ഒരു കഷ്ണം നമുക്ക് കാണാമല്ലോ. അപ്പം അതിലേക്ക് കൂടിയിട്ട് ഇങ്ങനെ എന്തൊക്കെയോ നോക്കുന്നുണ്ട്, അതുണ്ട്. പിന്നെ ഉണ്ണി ഇറങ്ങി. അപ്പോൾ മോൾട്ടി കയറി കേട്ടോ. മോൾട്ടി താഴെയാണ് കിടന്നത്. അപ്പോൾ ഓള് കയറി. പിന്നെ ഞങ്ങളിതാ മംഗലാപുരം സ്റ്റേഷനിലെത്തി. അവിടെ ഒട്ടും രസമില്ലായിരുന്നു ഗൈസ്. കാരണം അധികം പോർഷൻസ് ഇങ്ങനെ കുത്തി പൊളിച്ചിട്ടിട്ടാണ് ഉണ്ടായത്. പിന്നെ ഞങ്ങൾക്ക് ഒരു ഭാഗത്ത് മാത്രമാണ് നല്ല ഇത് കാണാൻ പറ്റിയത്. പിന്നെ കുറച്ച് അങ്ങോട്ടൊക്കെ ഭയങ്കര കുത്തിപ്പൊളിച്ചൊക്കെയാണ്. പിന്നെ അവിടെ നിന്ന് തന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചു. വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുപോയതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പുലാവ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അത് കഴിച്ചു. അവിടെ നിന്ന് ചായ മേടിച്ചിട്ട് കഴിച്ചു. ഞാൻ കോഫിയാണ് കുടിച്ചത്. പിന്നെ കിർത്തും കേത്തും അല്ല, ആരായിരുന്നു, അമ്മിണിയൊക്കെ മിൽക്കാണ് കുടിച്ചത്. പിന്നെ ഞങ്ങൾ സെക്കൻഡ് ട്രെയിനിൽ കയറിയിട്ടുണ്ട്. സെക്കൻഡ് ട്രെയിൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുരുഡേശ്വരത്തേക്കുള്ള ട്രെയിനാണ് കേട്ടോ.
ആ ട്രെയിനിന്റെ പേര് അത് തന്നെയായിരുന്നു, മുരുഡേശ്വർ എക്സ്പ്രസ് എന്നാണ് ട്രെയിനിന്റെ പേരുണ്ടായത്. പിന്നെ ഞാൻ ജനലിന്റെ ഉള്ളിലേക്ക് കൂടിയുള്ള എന്തൊക്കെയോ കാഴ്ചകളൊക്കെ കണ്ട് കുറേ എക്സ്പ്രഷനൊക്കെ ഇട്ടിട്ട് തകർക്കുകയാണ് ഗൈസ്. അപ്പോൾ ഞാൻ താഴെയാണ് ഇരുന്നത്, കാരണം ലഗേജ് ഓൺലി എന്നുള്ള ഒരു തരത്തിലായിരുന്നു. പക്ഷെ ലഗേജസിനെ പോലെയാണ് കീർത്തു അമ്മണിയൊക്കെ കയറിയത് കേട്ടോ. കീർത്തു അമ്മണി ഉണ്ണിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് കയറുന്നുണ്ടായിരുന്നു, കയറുന്നുണ്ടായിരുന്നു, ഇറങ്ങുന്നുണ്ടായിരുന്നു. പിന്നെ എനിക്കത് കയറാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. ശരിക്കും പറഞ്ഞാൽ കയറാൻ പറ്റാത്ത തരത്തിലുള്ളതായിരുന്നു. അതുകൊണ്ട് ഞാൻ സൈഡ് സീറ്റ് ഇങ്ങോട്ട് പിടിച്ചു. പിന്നെ ഞാൻ അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ടായിരുന്നു ഗൈസ്. അവിടുന്ന് ഒരുപാട് എക്സ്പ്രഷൻസ് ഇടുകയായിരുന്നു. ഞാൻ സെൽഫ് വീഡിയോ എടുത്തിട്ടാണ് ഞാൻ ഓരോരോ കോപ്രായങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ എന്തൊക്കെയോ ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. പിന്നെയാണ് ഗുഹ വന്നത് കേട്ടോ. ഞങ്ങൾ ഭട്കൽ എത്താനാവുമ്പോൾ ഒരു ഗുഹയുണ്ട്, മുരുഡേശ്വരം എത്താനാവുമ്പോൾ ഒരു ഗുഹയുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ട്രെയിൻ ഭയങ്കര വൈബായിരുന്നു, വേറെ ലെവൽ ട്രെയിനായിരുന്നു. എല്ലാവരും കൂടെ കുക്കി കുക്കി എല്ലാം കൂടെ ഭയങ്കര ഇതായിരുന്നു ഗൈസ്. നിങ്ങൾ കാണേണ്ടതാണ്. അപ്പോൾ നിങ്ങൾ തന്നെ കണ്ടോക്കെ എന്തായിരുന്നു ആ ട്രെയിനിൽ അവിടെ സംഭവിച്ചതെന്നുള്ള കാര്യം കേട്ടോ. അങ്ങനെ നല്ല സെറ്റ് ട്രെയിനായിരുന്നു കേട്ടോ. അപ്പോൾ മുരുഡേശ്വരം എത്താറായപ്പോഴേക്കും ഞങ്ങൾ പിന്നെ ട്രെയിനിൽ നിന്ന് കുറച്ച് ഡാൻസൊക്കെ കളിച്ച് എല്ലാവരും കൂടെ ബാഗൊക്കെ ഇട്ടിട്ട് കുറേ കളിച്ചു കേട്ടോ. പോകുമ്പോഴുള്ള ബാഗ് പോലെ ഒന്നും ആയിരുന്നില്ല, വരുമ്പോൾ എല്ലാം കൂടെ കടലിൽ കളിച്ച നനച്ചൽ തുണിയൊക്കെ ആയിട്ട് ഭയങ്കര കന്നായിരുന്നു കേട്ടോ. പോകുമ്പോൾ നന്നായിട്ട് സൂപ്പറായിട്ട് ബാഗ് എടുക്കാൻ വേണ്ടി കഴിയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബാഗ് ഇട്ട് കുറേ ഡാൻസൊക്കെ കളിച്ചു. അതിന്റെ ഇടയിൽ ഉണ്ണിക്കുട്ടൻ എത്താനായോ എത്താനായോ എന്നിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ ഇതൊക്കെ എടുത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ട്രെയിനിൽ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ പിന്നെ ഇതിനകത്ത് ജസ്റ്റ് വെറുതെ ആഡ് ചെയ്തതന്നേ ഉള്ളൂ. ട്രെയിനിന്റെ ഉള്ളിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. ഉണ്ണിയും മോൾട്ടിയും കീർത്തൊക്കെ ഓരോരോ ഫാഷനിലാണ് ഫോട്ടോയിലൊക്കെ നിൽക്കുന്നുള്ളത്. ഇതാണ് വലിയ ഏറ്റവും വലിയ കാര്യം പറയാനുള്ളത്. പിന്നെ ഞങ്ങൾ റൂമിലെത്തി. ഞങ്ങൾ കമ്മത്ത് യാത്രി നിവാസ് എന്ന് പറയുന്ന ഒരു ലോഡ്ജാണ് എടുത്തിട്ടുള്ളത്. 3000 സം അങ്ങനെ എത്രയോ ആണെന്ന് തോന്നുന്നു. 4 ബെഡാണ്, സിംഗിൾ ബെഡ്. ഞങ്ങൾ പിന്നെ രണ്ടെണ്ണം ഇങ്ങനെ അടുപ്പിച്ചിട്ട് രണ്ട് ഡബിൾ ബെഡാക്കിയിട്ടാണ് ഇതാക്കിയത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെയുള്ളൊരു തരം റൂമാണ് എടുത്തത്. അതിനകത്ത് കയറിയിട്ട് എല്ലാവരും കൂടിയിട്ട് നല്ല സെറ്റായിട്ട് ഇങ്ങോട്ട് ഡാൻസ് കളിക്കുകയായിരുന്നു കേട്ടോ ഗൈസ്. ഇങ്ങനെ പാട്ടൊക്കെ വെച്ച് എല്ലാവരും കൂടി ഇതാക്കി. ഉണ്ണി അവിടുന്ന് ഫോൺ നോക്കുമ്പോഴാണ് ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഐഡിയ തോന്നിയിട്ട് അവന്റെ ഫോണിലാണ് ഞങ്ങളപ്പോൾ പാട്ടൊക്കെ വെച്ചത്. പിന്നെ റൂമിനകത്ത് എന്താ നടന്നതെന്നൊന്നും പറയാനില്ലല്ലോ, അതൊക്കെ നിങ്ങൾ തന്നെ കണ്ടോ കേട്ടോ. എല്ലാവരും സെറ്റായിട്ട് ഡാൻസ് കളിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ നമ്മളെന്തായിരുന്നു പാട്ട് വെച്ചാൽ ആ ഇല്ലുമിനാറ്റി എന്നൊക്കെ പറഞ്ഞിട്ടൊരു പാട്ടില്ലേ, ആ പാട്ടൊക്കെ വെച്ചിട്ട് ഭയങ്കര ഡാൻസായിരുന്നു.
ചാടണ്ടെന്ത്.
അപ്പം നിങ്ങൾ തന്നെ കണ്ടില്ലേ, ഇതാണ് റൂമിൽ നടന്നത്. അപ്പം ഞങ്ങൾ സ്റ്റെപ്പൊന്നും അറിഞ്ഞിട്ടല്ല കേട്ടോ കളിക്കുന്നത്. അതുകൊണ്ട് ആരും കളിയാക്കാനൊന്നും വരണ്ട. എല്ലാവരും കൂടെ എന്തൊക്കെയോ പ്രകൃതരാണ് കളിച്ചുകൊണ്ടിരിക്കുന്നുള്ളത് കേട്ടോ. എന്താണ് ഞങ്ങൾ കളിച്ചത് ഞങ്ങൾക്ക് പോലും നേരമാൻ അറിഞ്ഞൂടാ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share and subscribe. Murudeshwar trip part 2 എന്തായാലും ഇടുന്നതാണ്. അവിടുത്തെ കാഴ്ചകളും എല്ലാം കൂടിയിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാം എന്തായാലും. അപ്പോൾ എല്ലാവർക്കും നെക്സ്റ്റ് വീഡിയോ വരെ ബൈ, സി യു.